നെന്മാറ പേഴുംപാറ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മണ്ഡല മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം നിരവധി ഭക്തരുടെ സാന്നിധ്യത്തിൽ നടത്തി.
ക്ഷേത്രാങ്കണത്തിലാണ് പ്രകാശന കർമ്മം നടന്നത്. മണ്ഡല മഹോത്സവം അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഡിസംബർ ആറിനാണ് ഭക്തിസാന്ദ്രമായി ആഘോഷിക്കുക. ഇതിനു മുന്നോടിയായി നടത്തിയ നോട്ടീസ് പ്രകാശനം K Babu M L A നിർവഹിച്ചു.
മണ്ഡല മഹോത്സവവും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആറിന് ശനിയാഴ്ചയാണ്. അതിന്റെ നോട്ടീസ് പ്രകാശന കർമ്മമാണ് ഇന്നിവിടെ നടന്നത്. ചെറിയ ഒരു പ്രതിഷ്ഠയിൽ നിന്നും ഇന്ന് ഈ പ്രദേശത്തിന്റെയും പാലക്കാട് ജില്ലയിൽ നിന്നുൾപ്പെടെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് വരുന്നവരും ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ തോതിലാണ് സഹായിക്കുന്നവരുമായി മാറുന്നത്. വിശ്വാസികളെ സംബന്ധിച്ച് അവർക്ക് അതിന്റെ അനുഗ്രഹാശംസകൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ വരുന്നത്. സ്വാഭാവികമായും ഇതിന്റെ ഒരു വളർച്ചയിൽ ഇപ്പോൾ ഒരു കമ്മിറ്റിയെല്ലാം തിരഞ്ഞെടുത്ത് ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ നല്ല നിലയിലാണ് നടക്കുന്നത്.
ക്ഷേത്രം പ്രസിഡന്റ് എ കെ ബിജു നോട്ടീസ് ഏറ്റുവാങ്ങി. സെക്രട്ടറി പി നാരായണൻ, ഖജാൻജി കെ മോഹനൻ, സുന്ദരൻ, ഉണ്ണികൃഷ്ണൻ, ശിവദാസൻ, സുബ്രഹ്മണ്യൻ എന്നിവർ പ്രസംഗിച്ചു.